The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തെവിടെ യുദ്ധമുണ്ടായാലും അവിടെ ഒരു കുറുക്കൻ്റെ കൗശലത്തോടുകൂടി ചാടി വീഴുന്നൊരു ടീമുണ്ട്. അതാണ് United States അഥവാ america. ഏത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാലും അവിടെ യുദ്ധം പരിപോഷിപ്പിക്കാൻ വേണ്ടി ആയുധങ്ങളും സന്നാഹങ്ങളും ഒക്കെയായി രംഗപ്രവേശനം ചെയ്യുകയും ഒടുവിൽ കയ്യിൽ നിന്ന് പോകുന്ന ഘട്ടം വരുമ്പോൾ ഒരു സമാധാന ദൂതന്റെ വേഷത്തിൽ ചർച്ചകൾക്കായി വരികയും ചെയ്യുന്നത് അമേരിക്കയുടെ സ്ഥിരം ശൈലിയാണ്. മിഡിൽ ഈസ്റ്റ് അധിനിവേശ കാലത്തും അതുപോലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലും ഉക്രൈൻ റഷ്യ യുദ്ധത്തിലുമൊക്കെ അമേരിക്കയുടെ ഈ അടങ്ങാത്ത യുദ്ധക്കൊതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ കാര്യം ആലോചിക്കുക. ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ആയുധങ്ങളും പടക്കപ്പലുകളും ഉപകരണങ്ങളും സൈനിക സഹായവും വിദഗ്ധോപദേശവും ഒക്കെ നൽകിക്കൊണ്ട് america യുദ്ധം കൊഴുപ്പിച്ചു. ആയുധക്കച്ചവടം പൊടിപൊടിച്ചു. ഇസ്രായേലിലേക്ക് കോടാനുകോടി രൂപയുടെ ആയുധങ്ങൾ കയറ്റി അയച്ചു. എല്ലാവിധ സൈനിക സഹായങ്ങളും നൽകി ഇസ്രായേലിനെ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് തന്നെ നിർത്തി. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത്? എല്ലാം കയ്യിൽ നിന്ന് പോകുന്ന ഘട്ടമെത്തിയപ്പോൾ ഇസ്രായേലും അമേരിക്കയും സ്വപ്നം കണ്ടതൊന്നും നടക്കാതെ വന്നപ്പോൾ ഉടൻ തന്നെ america അപ്പുറത്തുകൂടി സമാധാന ദൂതന്റെ വേഷമിട്ടു. ഖത്തറിനെയും ഈജിപ്തിനെയും ഒക്കെ വിളിച്ചു ചേർത്ത് സമാധാന ചർച്ചകൾക്ക് തുടക്കമിട്ടു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ അനന്തമായ യുദ്ധക്കൊതി, യുദ്ധത്തെ പരിപോഷിപ്പിക്കുന്ന ഈ കുതന്ത്രം, അത് അമേരിക്കയ്ക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിവരം. അത് പറയുന്നത് മറ്റാരുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ donald trump തന്നെയാണ്. യുക്രൈൻ റഷ്യ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും അമേരിക്കയുടെ ആയുധ കലവറയെ ശൂന്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് donald trump പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ അമേരിക്കൻ നിർമ്മിത ഉപകരണങ്ങളാണ് ഇസ്രായേൽ ഗസയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി വ്യാപകമായി ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഉക്രൈൻ റഷ്യയെ ആക്രമിക്കാനും ആയുധശേഖരം നൽകിയത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ യുക്രൈൻ സൈന്യവും അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യവും ഒരേ സമയം അമേരിക്കയുടെ ആയുധപ്പുരയിൽ നിന്ന് വ്യാപകമായി ആയുധങ്ങൾ എടുത്തത് സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയെ തന്നെ അപകടത്തിലാക്കി എന്നാണ് ട്രംപ് പറയുന്നത്. കാരണം അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കയുടെ രക്ഷയ്ക്ക് വേണ്ടി പോലും ഉപയോഗിക്കേണ്ട ആയുധങ്ങൾ എടുത്ത് ഈ യുക്രൈനും അതുപോലെ തന്നെ ഈ ഇസ്രായേലിനും നൽകിയതിലൂടെ അമേരിക്കയിൽ വലിയ യുദ്ധോപകരണ ക്ഷാമം ഉണ്ടാകുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ആഭ്യന്തര അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധങ്ങൾക്ക് വേണ്ടി ഇത്രയധികം ആയുധങ്ങൾ നൽകിയതിന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ, പ്രതിഷേധങ്ങൾ ഒക്കെ രൂക്ഷമാണ്. ഇതാണ് ഇപ്പോൾ ട്രംപിന്റെ വെളിപ്പെടുത്തലിലൂടെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് യു എസ് സൈനികർക്ക് ഉപയോഗിക്കേണ്ട ആയുധത്തിന്റെ അളവിൽ പോലും ഗണ്യമായ കുറവുണ്ടായിരിക്കുന്നു. അതായത് അമേരിക്കയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ട ആയുധ സൗകര്യങ്ങൾ പോലും ഇപ്പോൾ അമേരിക്കയ്ക്കില്ല. ഇപ്പോൾ നമുക്കറിയാം, സിറിയയിലും ഇറാഖിലെയും ഒക്കെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ പലയിടത്തുമുള്ള അമേരിക്കൻ സൈനിക ബേസുകൾക്കൊക്കെ എതിരെ ഈ പറയുന്ന ഇറാന്റെ ബാക്കപ്പുള്ള ഗ്രൂപ്പുകൾ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരു വേള അമേരിക്കയ്ക്ക് അത് വലിയൊരു തിരിച്ചടിയാകുന്ന സാഹചര്യം ഉണ്ടായാൽ, അല്ലെങ്കിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുകയും അവിടെ നിരന്തരമായൊരു യുദ്ധം നടത്തേണ്ട സാഹചര്യവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ കയ്യിൽ ആവശ്യത്തിനുള്ള ഉപകരണങ്ങളില്ല, യുദ്ധോപകരണങ്ങളില്ല, ആയുധങ്ങളില്ല എന്നുള്ളതാണ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകുന്നത്. ബൈഡൻ ഭരണകൂടം കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങളും വെടിക്കോപ്പുകളും നിരവധി രാജ്യങ്ങൾക്ക് സൗജന്യമായി ഈ യുദ്ധം പരിപോഷിപ്പിക്കാൻ വേണ്ടി നൽകിയിട്ടുണ്ട്. ലോക പോലീസ് ചമയാൻ അല്ലെങ്കിൽ ഈ രാജ്യങ്ങളെയൊക്കെ കാൽക്കീഴിലാക്കാൻ വേണ്ടി ബൈഡൻ ഭരണകൂടം ഒരു, അല്ലെങ്കിൽ joe biden ഒരു ലോക നേതാവ് എന്ന നിലയിലേക്ക് വരാൻ വേണ്ടി ഈ ആയുധങ്ങൾ സൗജന്യമായി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചു എന്നാണ് ട്രംപിന്റെ വെളിപ്പെടുത്തൽ. താൻ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം വേഗം അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. യുക്രൈന് നൽകുന്ന സാമ്പത്തിക പിന്തുണ america ഉടൻ പിൻവലിക്കുമെന്ന ഉറപ്പും ട്രംപ് നൽകുന്നു. ഇതൊക്കെ ട്രംപിന് അനുകൂലമായി മാറുന്ന ഘടകമാണ്. ഈ യുദ്ധത്തെ പരിപോഷിപ്പിച്ച, യുദ്ധങ്ങളെ പ്രോത്സാഹിപ്പിച്ച ജോ ബൈഡന് കനത്ത തിരിച്ചടി നൽകുന്ന സാഹചര്യമാണ്. അത് മാത്രമല്ല, അമേരിക്കയുടെ ആയുധ ഉപഭോഗവുമായി അല്ലെങ്കിൽ america ആയുധങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്കുണ്ടായിട്ടുള്ള മറ്റ് ചില തിരിച്ചടികൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ നാഷണൽ ഡിഫൻസ് സ്ട്രാറ്റജിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് അമേരിക്കയിലെ കോൺഗ്രസ് കമ്മീഷനിലെ വിദഗ്ധർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിൽ ഗുരുതരമായ അപര്യാപ്തതയുണ്ട് എന്നുള്ളതാണ്. അമേരിക്കൻ സൈന്യത്തിന് ഒരു യുദ്ധത്തെ തടയാനും വിജയിക്കാനും ആവശ്യമായ ആയുധശേഷി ഇപ്പോൾ നിലവിലില്ല എന്നും ചൈനയുമായൊരു യുദ്ധമുണ്ടായാൽ അമേ അമേരിക്കയുടെ വിജയസാധ്യത പരുങ്ങലിലാണ് എന്നും ഇത് മറികടക്കാനും പരിഹരിക്കാനും കാര്യമായ നിക്ഷേപം ആവശ്യമാണ് എന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, യുദ്ധം പരിപോഷിപ്പിക്കാൻ വേണ്ടി, അതായത് മറ്റു രാജ്യങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ ഒരു വശത്ത് സമാധാനവാദിയായും മറുവശത്ത് യുദ്ധം നടത്തുന്ന യുദ്ധകർത്താവായും അവതരിക്കുന്ന അമേരിക്കയുടെ കുറുക്കൻ തന്ത്രം, ആ ശൈലി അത് അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയെ പോലും തകർക്കുന്ന വിധത്തിലേക്ക് അവരെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് america ഇത്രയും കാലം ഗസയിലെ പതിനായിരക്കണക്കിന് പാവങ്ങളെ കൊലപ്പെടുത്താൻ വേണ്ടി, സാധാരണക്കാരെ കൊലപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിന് നൽകിയ ആയുധങ്ങൾ അത് വലിയ അളവിലുണ്ട്. യുക്രൈനും അതുപോലെ ആയുധങ്ങൾ എടുത്തു നൽകി. പക്ഷേ അതെല്ലാം ഇപ്പോൾ അമേരിക്കയ്ക്കു തന്നെ തിരിച്ചടിക്കുകയാണ്. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ തന്നെ ആയുധങ്ങൾ നൽകി യുദ്ധത്തെ പരിപോഷിപ്പിക്കാൻ ശ്രമിച്ചവർ ഒടുവിൽ ആയുധങ്ങളില്ലാതെ ആഭ്യന്തര സുരക്ഷ തന്നെ തകർന്നു തരിപ്പണമാകുന്ന അവസ്ഥയിൽ ദയനീയമായ നിലയിലേക്ക് പോവുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത പ്രസിഡന്റ് joe biden ആകട്ടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടാനുള്ള സാധ്യതകൾ തന്നെ തെളിയുകയാണ്. അവരുടെ പാർട്ടി തകർന്നടിയുകയും ട്രംപ് അധികാരത്തിൽ വരികയും ചെയ്യുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഈ യുദ്ധം കൊണ്ടുണ്ടായതാണ്. ഗസയിലെ പാവങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തതുകൊണ്ടാണ്. അത് തന്നെ അതുകൊണ്ട് തന്നെ യുദ്ധം പരിപോഷിപ്പിക്കാൻ ഇറങ്ങിയവരൊക്കെ തകർന്നടിയുന്ന കനത്ത തിരിച്ചടി കിട്ടുന്ന കാഴ്ചയാണ് കാണുന്നത് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. യുദ്ധം കൊണ്ട് ഒന്നും പരിഹരിക്കപ്പെട്ട ചരിത്രവുമില്ല. ജോ ബൈഡന്റെ അവസ്ഥയും അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ അവസ്ഥയും ഇപ്പോൾ അതുകൊണ്ട് തന്നെ ദയനീയമായ നിലയിലേക്ക് നീങ്ങുകയാണ്.